ഭാഗ- എല്ലാ സഹകരണം ഉണ്ടാവും. പക്ഷെ സംഗതി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള നടപടി എടുക്കില്ല.
ഇവിടെ നിങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കണ്ടു, ഇവിടെ സ്കൂൾ ബസ് വരുന്നു, എത്ര പിള്ളേർ ഇവിടെ ഓട്ടോയ്ക്ക് വന്ന് താമസിക്കുന്നു.
തുടങ്ങിയിട്ട് പോകാൻ പാടില്ല. എടുത്താൽ ആ നടപടി പൂർത്തീകരിക്കണം.
നമുക്കൊരു ഭീതിയല്ലേ ഇത്? നമ്മുടെ പാർട്ടിയുടെ ഭയങ്കരമായ കൺവെൻഷൻ, നമ്മുടെ നിയോജകമണ്ഡലം കൺവെൻഷൻ കോൺഗ്രസ് പാർട്ടിയാണ്. നിങ്ങൾ പോലും പോകാൻ നിൽക്കുന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് നിങ്ങൾ ഇച്ചിരൂടെ എന്നാ പറയുക, എന്തെങ്കിലും കേൾക്കുമ്പോൾ നിങ്ങൾ അതിനെ മൈൻഡ് ചെയ്യാതെ.
നിങ്ങൾ അതേ വികാരം ഉൾക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ, ഇപ്പം നിങ്ങൾ ആ സംസാരം സംസാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ മൈൻഡിൽ ഞങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ.
ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് തന്നെ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഇപ്പൊ കാണിച്ച് നിങ്ങളുടെ കാര്യത്തിൽ നല്ല മര്യാദ കാണിക്കുന്നതുകൊണ്ട് നമ്മൾ നൂറ് ശതമാനം സഹകരിക്കണം അല്ലേ?
നമ്മൾ ഇന്ന് തന്നെ കൂട് വെക്കാനായിട്ട് ജനങ്ങളുടെ
സന്തോഷം അതെ
നമുക്ക് ഇന്ന് ഇന്ന് തന്നെ കൂടിപ്പത്തിക്കും
ആശങ്ക അകറ്റണം.
അല്ലേ പ്രസിഡന്റ്?
കൂടിപ്പത്തിക്കും.
എങ്ങനെയാണ് റബ്ബർ വെട്ടാൻ പറ്റില്ല, അണ്ടി പെറുക്കാൻ ഇറങ്ങാൻ പറ്റിയല്ല. ഇത് എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ ഇന്ന് നമുക്ക് നാളത്തേക്ക് ഗ്യാരണ്ടി പറയാനില്ല.
ഞങ്ങൾ എന്നാ ചെയ്യണ്ടേന്ന് പറ.
അത് നമുക്ക് എന്തായാലും കൂട് വെച്ച് നോക്കാം. നമുക്ക് ഒരു കൂടിന്ന് ഒരു കൂടിന്ന് കൊണ്ടുവരും
പകല് പോലെ മനുഷ്യന് പണിയെടുക്കാൻ പറ്റിയല്ലോ,
ഒരു കൂടാണ് വെക്കുന്നത്.
നമുക്ക്. ഒന്ന് അല്ല, ഇപ്പൊ
ജനങ്ങൾക്ക് ബോധ്യം പാടില്ലല്ലോ.
ഒരു അതിനൊരു വേ- വേറെ പ്രത്യേക പർട്ടിക്കുലർ പൊസിഷൻ വല്ലതും ഉണ്ടോ?
ഇന്നൊന്നേ കിട്ടുള്ളൂ. ഇന്നിപ്പോ അതിപ്പോ പറഞ്ഞ അവിടെ കയറി ആദ്യം
പകല് പോലും പണിയെടുക്കാൻ പറ്റില്ല.
അത് നിങ്ങൾ പറയണം.
കണ്ട സ്ഥലത്ത് വെക്കണമെന്നാണ് ഇവർ പറയുന്നത്.
അത് നമ്മളിപ്പോ കണ്ടത്
അപ്പൊ ആ സ്ഥലത്ത് തന്നെ അവിടെ ഒരു പൈപ്പിന്റെ ഒരു ഹോളുണ്ട്, അതിലേ കയറി വരുമെന്നാണ് പറയുന്നത്.
ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ അവിടെ, ആള് ആളുകൾ കടന്നു വരുന്ന ഒരു പൈപ്പ് ഉണ്ട്, അതിലൂടെ അതിലൂടെ തന്നെയാണ് ഏതാണ്ട്
അപ്പൊ അവിടെ ആദ്യത്തെ വെക്കാം, നമുക്ക് നാളെ കിട്ടുമോ നോക്കാം എക്സ്ട്രാ. ഇന്നിപ്പോ ഒരെണ്ണം ഇവരുടെ കസ്റ്റഡിയുള്ള പിന്നെ നാളെ വേണമെങ്കിൽ
ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ഒന്നും രണ്ടും കടുവയല്ല ഉള്ളത്.
ഈ രണ്ട് സ്ഥലം രണ്ട് സ്ഥലത്ത് വെക്കാൻ പറ്റുമല്ലോ.
ഇവിടെ തൊട്ടടുത്ത പ്രദേശം ശാന്തിഗിരി, ഒറ്റ പട്ടി പോലും വീട്ടിലില്ല.
ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കൂട് കൊണ്ടുവരുന്നുണ്ട് കണ്ണവർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
കൂടടയ്ക്കാൻ കയറുമ്പോൾ രാത്രി കടുവേനെ കാണുന്നത്.
ഏഹ് കടുവാക്രമണം
എത്രയോ ആളുകളുടെ വീടുകളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത് നമ്മൾ അറിയിച്ചു, അതിനൊന്നും പരിഹാരം. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു വിഷമമുണ്ട്. ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇത്രയും കൃഷി സ്ഥലമുള്ള ആൾക്കാർക്ക് ജീവിക്കേണ്ടതുകൊണ്ട് ഒരു കടുവയല്ല ഇത്, ഒരു കടുവയല്ല, സ്ഥിരമായിട്ട്
ഇതൊക്കെ രാത്രിയിൽ നോക്കിയാൽ മതിയായിരുന്നു. ഇതിപ്പോ പകല് നട്ടാ പകല് വന്ന്
കടുവേന്റെ മാത്രം ശല്യം ഇവിടെ പന്നിയുണ്ടോ?
ഇത് സംവിധാനം
അല്ലാണ്ട് കാട്ടുപന്നീന്റെ ശല്യം ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടല്ലോ.
പന്നി വെടിവെക്കാൻ തീരുമാനമായിട്ടുണ്ട്.
ഏഹ് വെടിവെക്കാനോ?
ഇന്ന് തീരുമാനമായിട്ടുണ്ട്.
നടക്കട്ടെ, ഇങ്ങനെ നടക്കട്ടെ.
ആയിക്കോട്ടെ.
ആര് വെടിവെക്കും?
അല്ല, ഈ കാര്യം നടക്കട്ടെ.
ആ അതെ.
ഇത് നടക്കട്ടെ നമുക്ക്.